സമയത്ത് ഇതാ ഇതേപോലെ ഇതിൻ്റെ അടിയിൽ അരി പായി കഴിഞ്ഞാൽ പെട്ടെന്ന് മുളച്ച് കിട്ടാൻ ചാൻസ് കൂടുതൽ. Hi, good morning. ഇന്നത്തെ മോർണിംഗ് വൈബ് നമ്മൾ ചീരാലാണ്. ചീരാൽ ഒരു സുദേശീൻ്റെ വീട്ടിലാണ്. സുദേശീൻ്റെ വീട്ടിൽ എന്ന് പറയുമ്പോൾ റിട്ടയർമെൻറ്റ് കഴിഞ്ഞ് നിൽക്കുന്ന ആളാണ്. സർക്കാരിൻ്റെ പ്രസ്സിലായിരുന്നു ട്രിവാൻഡ്രം. അത് കഴിഞ്ഞപ്പോൾ 2 വർഷമായിട്ടുള്ളൂ. അത് കഴിഞ്ഞാൽ പുള്ളിക്കാരത്തി ചെടിയിലേക്കൊക്കെ ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മുടെ സെലേഷ്യയാണ്. സെലോഷ്യ ഇപ്പോൾ നമ്മൾ ഹൈബ്രിഡ് സെലേഷ്യകൾ ഒരുപാട് കണ്ടിട്ടുണ്ടാവും. അതൊക്കെ എനിക്ക് തോന്നുന്നു ഒരടി ഒന്നര അടിയായി കഴിയുമ്പോൾ ഇതിപ്പോൾ 6 മാസം കഴിഞ്ഞതാണെന്നാണ് ചേച്ചി പറഞ്ഞത്. അപ്പോൾ ചേച്ചി നമസ്കാരം.
ഉം.
സുധേച്ചി, എന്താണ് ചെടികളോട് സ്നേഹം കൂടിയോ ഇപ്പോൾ?
ആ സ്നേഹ ചെടികളെ വളർത്തണ വീട്ടിൽ കാണാൻ നല്ലൊരു ഭംഗിയല്ലേ?
അതെ. അപ്പോൾ ഈ ചെടീനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിപ്പോൾ കഴിഞ്ഞു എന്നാണ് എന്നോട് പറഞ്ഞത്.
ഓ, ഇത് കഴിഞ്ഞു ചെടി ആദ്യം നല്ല കളറും നല്ല 5-6 മാസം വിരിഞ്ഞ് നിൽക്കും.
വിരിഞ്ഞിട്ട്,
ഇതിൻ്റെ പകുതി ഇപ്പം ഞാൻ റോസയിലായിട്ട് വെട്ടിക്കളഞ്ഞ, തടയുന്നോണ്ട് പകുതി വെട്ടിക്കളഞ്ഞ.
അതായത് ഈ റോസിനെ തടയുന്നത് കൊണ്ട് വെട്ടി ബുഷാക്കി ആയിരുന്നു, അത്രയുണ്ടായിരുന്നു കഴിഞ്ഞിട്ട് ഉള്ളൂ.
അല്ലേ നല്ല ഭംഗിയായിട്ട് റൗണ്ട് അടിച്ച് നിൽക്കും. കുറേ നാൾ നിൽക്കും. 6 മാസം കഴിഞ്ഞെങ്കിലേ ഉള്ളൂ. ഒത്തിരി കാലം നാൾ നിൽക്കും മാസം.
ഇത് എടുക്കാൻ വന്നപ്പോൾ സുധേഷ് ചോദിച്ചൊരു കാര്യമുണ്ട്, ഇത് നല്ല ഭംഗിയുള്ള സമയത്ത് വന്നപ്പോൾ ഇതേ മഴയൊക്കെ പെയ്ത് ആകെ ഫുൾ കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്.
ഇപ്പം പോയതാ. ആ കഴിഞ്ഞു.
പക്ഷേ കഴിഞ്ഞപ്പോഴും ഇതിനൊരു ഭംഗിയുണ്ട്. ഈ സമയത്താണ് ഇതിൻ്റെ ഈ അരി എടുക്കുന്നത് അല്ലേ?
അരി എടുക്കുന്ന.
ഇലേഷ്യ, കോഴിപ്പൂവൻ അല്ലെങ്കിൽ ചീരച്ചെടി, അങ്ങനെ ഒരുപാട് പേരുകൾ അറിയപ്പെടുന്നുണ്ട്. ഒരു സ്ഥലത്ത് ഒരു രീതിയാണെങ്കിൽ വേറൊരു സ്ഥലത്ത് വേറൊരു ഭാഷയിലാണ് പറയുക. അതായത് കാസർഗോഡ് മുതൽ ട്രിവാൻഡ്രം വരെ നമുക്ക് വേറെ വേറെ ഭാഷകളാണ്, വേറെ വേറെ പേരുകളാണ്. പലപ്പോഴും നമ്മുടെ ചാനലിൽ വരുന്നൊരു ക്വസ്റ്റ്യൻസും അല്ലെങ്കിൽ നമ്മളോട് പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ ഒരു ചെടീനെ പോലും ഫോക്കസ് ചെയ്തിട്ട് നിങ്ങൾ ചെയ്യുന്നത് വളരെ നല്ല കാര്യമാണെന്ന്. നമ്മൾ എത്ര ചെടിയുണ്ട്, എന്തോരു ചെടിയുണ്ടെന്നല്ല, ഒരെണ്ണത്തിനാണെങ്കിലും അതെങ്ങനെ നോക്കുന്നുണ്ട്, അതിനെ പരിപാലിക്കുന്നുണ്ട്. അതുപോലെ ഒരു ചെടി കൊണ്ടും നമ്മുടെ വീടും പരിസരവും എത്ര മനോഹരമാക്കാന്നുള്ളതിന് തെളിവാണ് ഇത്തരം ചെടികളും പൂക്കളൊക്കെ. ഒരു ചെടി ശരിക്കും ഇതിങ്ങനെ ചീര പോലെ പാവേണ്ട ആവശ്യമില്ല.
ഉം.
കാരണം ഇതൊരു ചെടി ഉണ്ടെങ്കിൽ തന്നെ ഒരടി ഒന്നര അടി വട്ടത്തിൽ വരും.
ഇതിൻ്റെ കുറേ നാൾ നിൽക്കും. നല്ല ഭംഗിയാണ് കാണാൻ.
ഇതൊരു നാടൻ ടൈപ്പാണല്ലോ, നാടൻ ടൈപ്പാണ്.
നാടൻ ടൈപ്പ്.
അപ്പോൾ ഇതിൻ്റെ ഹൈബ്രിഡാണ് ഇപ്പോൾ വരുന്നത്. ഇനിയിപ്പോൾ നാളെ ഇതിൻ്റെ അടിയിൽ കമൻറ്റ് വന്നിട്ട് വിത്തുണ്ടോ തൈയുണ്ടോ എന്ന് ചോദിക്കരുത്. ഇത്തരം ചെടികളും നമ്മുടെ നാട്ടിലുണ്ട്, നമ്മുടെ നാട്ടിൽ നിന്ന് അന്യം നിന്ന് പോയിട്ടില്ല എന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഇത്തരം വീഡിയോകൾ ചെയ്യുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ഒരു ചെടിയാണെങ്കിലും ഒരു ചെടി കൊണ്ടും നമ്മുടെ വീടും പരിസരവും ഭംഗിയാക്കാം. ഈ പ്രായമായി കഴിയുമ്പോൾ ഇത്രയും ഇത് ആവുന്നതിന് മുമ്പ് നല്ല ഫ്ലവറായി നിൽക്കുമ്പോൾ ഒരിക്കലും ചെയ്യരുത്. ഇങ്ങനെ മൂത്ത് കഴിയുന്ന സമയത്ത് ഇതാ ഇതേപോലെ ഇങ്ങനെ കൊട്ടിക്കഴിഞ്ഞാൽ ചീര പോലത്തെ അരി നമുക്ക് കിട്ടും. ഈ വിത്തിനെ എന്ത് ചെയ്യുക, ഇപ്പോൾ നമ്മളൊരു പേപ്പറിലെടുത്ത് എന്തെങ്കിലും കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് നമ്മളിതിന് വേണ്ടി സ്പെഷ്യൽ ചട്ടിയൊന്നും വേണമെന്നില്ല. നമ്മുടെ അടുത്തുള്ള ഏതെങ്കിലും പോട്ടിലേക്ക് നമ്മളിതിങ്ങനെ പാകി കൊടുത്താൽ സിമ്പിളായിട്ട് അതവിടെ മുളച്ച് വരും. ഇത്രയേ ഉള്ളൂ. അല്ലാതെ പാകാൻ വേണ്ടി വേറെ വെച്ചാൽ നമ്മളടുത്ത് ഓൾറെഡി നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണെങ്കിൽ ആ മണ്ണ് നല്ലതാണെന്നുള്ള, അപ്പോൾ ആ മണ്ണ് നല്ലതായതുകൊണ്ടാണ് ഈ പ്ലാന്റ് ഇത്ര ഹെൽത്തി ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിയിൽ അരി പാകി കഴിഞ്ഞാൽ പെട്ടെന്ന് മുളച്ച് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. നമ്മൾ പുതിയൊരു പോട്ടി മിക്സ് ഉണ്ടാക്കി ചെയ്യുന്ന സമയത്ത് ആ പോട്ടി മിക്സിന് എന്തെങ്കിലും മിസ്സിങ് ഉണ്ടോ എന്ന് നമുക്കറിയില്ല. ഇങ്ങനെ ഹെൽത്തായി നിൽക്കുന്ന ഒരു പ്ലാന്റിൻ്റെ അടിയിൽ കൊണ്ട് പാകി കഴിഞ്ഞാൽ നമുക്ക് സെറ്റായിട്ട് വേഗം അത് മുളച്ച് കിട്ടും എന്നുള്ളതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from green heaven.